കാർത്തിക നക്ഷത്രക്കാർക്ക് ഈ വരുന്ന മലയാള വർഷം പൊതുവെ വളരെ അനുകൂലമായിരിക്കാൻ സാധ്യതയുണ്ട്. ഇടവം രാശിയിൽ സഞ്ചരിക്കുന്ന വ്യാഴവും മീനൻ രാശിയിലെ രാഹുവും കുംഭത്തിലെ ശനിയുമൊക്കെ പ്രധാനപ്പെട്ട സ്വാധീനങ്ങൾ ചെലുത്തുന്നു. നിങ്ങളുടെ കർമ്മരംഗത്ത് വളരെ അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് കൂടുതൽ പ്രയോജനങ്ങൾ വന്നു ചേരുന്ന സാഹചര്യം കാണുന്നുണ്ട്. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്കത് സാധിക്കുന്നതാണ്. അന്യദേശങ്ങളിൽ ജോലിക്ക് പോകാൻ ശ്രമിക്കുന്നവർക്ക് അതിനുള്ള അവസരവും ഉണ്ടാകും. വിവിധ മേഖലകളിൽ സ്വയം തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് സാമ്പത്തിക പുരോഗതി, തങ്ങളുടെ കർമ്മരംഗത്തെ കൂടുതൽ വിപുലീകരിക്കാനുള്ള അവസരം, എല്ലാ രീതിയിലും അഭിവൃദ്ധി പ്രാപിക്കാനുള്ള സന്ദർഭം ഇതെല്ലാം ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. കച്ചവടക്കാർക്ക് ഈ വർഷം പൊതുവെ അനുകൂലമായിരിക്കും. നിങ്ങൾക്ക് വളരെയധികം സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ബിസിനസ് മേഖലയെ കൂടുതൽ വിപുലമാക്കാനുള്ള സന്ദർഭം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുന്നതിനുള്ള അവസരമുണ്ടാകും. അതിലൂടെ കൂടുതൽ സാമ്പത്തിക പുരോഗതി കൈവരിക്കാനായിട്ട് സാധിക്കും. കലാരംഗത്ത് വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് സിനിമ, സീരിയൽ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ ഉയരങ്ങളിലെത്താനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഈ വർഷം പഠനകാര്യങ്ങളിൽ കുറച്ച് കൂടുതൽ ശ്രദ്ധ നൽകേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും എല്ലാ കാര്യങ്ങളും വിചാരിക്കുന്നത് പോലെ എളുപ്പമാകണമെന്നില്ല. കൂടുതൽ സൂക്ഷ്മതയോടെ ജാഗ്രതയോടെ പഠനകാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോവുക. കുടുംബത്തിൽ പൊതുവെ സ്വസ്ഥതയും സന്തോഷവും നിലനിൽക്കുന്നതാണ്. ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളിലും തൃപ്തികരമായ സാഹചര്യം തുടരാൻ സാധ്യതയുണ്ട്. കാർത്തിക നാളുകാരായ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് കർമ്മരംഗത്ത് അനുകൂലമായ പല മാറ്റങ്ങളും ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. ജീവിതത്തിൽ വളരെ സുപ്രധാനമായ വഴിത്തിരിവുകൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു വർഷമാണ് ഇത്. സമഗ്രവും സമ്പൂർണവുമായ രാശിചിന്തയിലൂടെ വ്യക്തിപരമായി നിങ്ങളുടെ പൂർണ്ണ വിവരങ്ങൾ അറിഞ്ഞ് ഉചിതമായ പരിഹാരങ്ങൾ ചെയ്ത് മുമ്പോട്ട് പോയാൽ എല്ലാ അഭീഷ്ടസിദ്ധിയും ഉണ്ടാകുന്നതിൻ്റെ സാധ്യതയുണ്ട്.